പറയുന്ന ഒരു പ്രസംഗത്തിനകത്ത് പാകപ്പിഴയുണ്ടായി എന്നുള്ളതിന്റെ പുറത്ത് ആ ആളെ പൂർണ്ണമായും SFIയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളതാണോ?
അല്ല, എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ മതി.
അല്ല, ഞങ്ങൾ പറയേണ്ട ഇടങ്ങൾക്കകത്ത് കൃത്യമായി പറയും.
സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല.
അല്ല അല്ല അതിനകത്ത് അല്ല അതുമായി
നമസ്കാരം കൂടപ്പിറപ്പുകളെ, ഞാൻ തങ്കം കേട്ടാ, കുസുമത്തിൻ്റെ മകളാണ്. കുറേ കാലം കൊണ്ട് നിങ്ങളുടെ അടുത്ത് ഇത്തിരി പോരം കാര്യങ്ങൾ എനിക്കും പറയണമെന്ന് വിചാരിച്ചിരിക്കുക തന്നെ. ഇപ്പോഴാണ് സാഹചര്യം ഉണ്ടായത്. എല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ വേവിച്ച് പറക്കി വെച്ചിരിക്കണം, ഇനി കോരിയിട്ട് തിന്നാൽ മതി. ഓ, നമുക്ക് ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലോട്ട് വരാം. ആർഷമെന്നും പറഞ്ഞ ഒരുത്തരുണ്ടല്ല, ഓ അവൻ്റെ മൂലമൊക്കെ കാണിച്ചുകൊണ്ട് അന്ന് നിന്നല്ല. ഓ അവൻ്റെ കാര്യം തന്നെ പറയണത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ കയറി വന്ന്, ഏഷ്യാനെറ്റ് ചാനലാ എന്തരാണെന്ന് തോന്നുന്നു, അത് തന്നെ. അതിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു അവതാരകൻ ഇവൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ച്. കഴിഞ്ഞ ദിവസം ഇവ എന്തരായിരുന്നു ഒരു പ്രിൻസിപ്പാളിനെ കയറി അടിക്കാനൊക്കെ പോയല്ല. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് എന്തരിവർ ചെയ്തെന്ന് ഇയാൾ അയാളോട് ചോദിച്ച്, എന്തൊരു ആർഷോട് ചോദിച്ച്, നിങ്ങൾ എന്തൊരു തിരുത്തി, നിങ്ങൾ തിരുത്തും തിരുത്തുമെന്നാണല്ല പറയണത്, നിങ്ങൾ ഇതൊന്നും ചെയ്തുകൂടെന്നാണല്ല പറയണത്, നിങ്ങൾ എന്തൊരു ചെയ്തെന്ന് ചോദിച്ചപ്പോൾ യവൻ പറയാണ്, അത് ഞങ്ങളുടെ സംഘടനയുടെ അകത്തുള്ള കാര്യങ്ങൾ ഞങ്ങൾ പുറത്തു പറയൂല, അതിനകത്ത് ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ടെന്ന്. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊരു ചെയ്ത്, എന്തൊരു നടപടിയെടുത്ത്, പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്നല്ലേ അപ്പി അവർ പറയണത് ഞങ്ങൾ രണ്ട് കാലും വെട്ടിയെടുക്കും, നിരങ്ങിയാ കയറുള്ളൂ, നെഞ്ചത്ത് കയറിയിരുന്ന് വെട്ടും എന്നൊക്കെ പറഞ്ഞത്. അപ്പം സമൂഹത്തിന് അറിയണ്ടേ ഇവർ എന്തൊരു നടപടിയാണ്, എന്തൊരു തിരുത്തലാണ് ഇതിന് എടുത്തതെന്ന്. അപ്പം ഇവൻ പറയൂല. കാരണം എന്തൊരു ഇവന് പറയാ ഒന്നുമില്ല. ഈ കൈയും കാലും വെട്ടുമെന്ന് പറയണ ആളെ അറസ്റ്റ് ചെയ്തതുമില്ല, അയാൾ ഇപ്പോഴേ ആ സംഘടനയിൽ തന്നെ തുടരുകയും ചെയ്യണ്, ഇവനൊന്നും പറയാനുമില്ല. ഇതിനു മുമ്പ് നടന്ന പ്രശ്നങ്ങൾക്കും എവരെ ആരാണ് പോലീസുകാരെ പറഞ്ഞല്ല, ഈ പറയണ യവൻ ഈ ആർഷമെന്ന് പറയണവ യവൻ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നതല്ലേ. അപ്പം ആ ഗവർണറുമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നപ്പോൾ യവൻ ആ നാറിക്ക് പോയി കക്കൂസ് കഴുകി കൊടുക്കടാന്ന് പോലീസുകാരുടെ അടുത്ത് നിന്ന് പറയണത്. ഈ CPM ഇപ്പോൾ ഭരിക്കുന്നത് കൊണ്ടല്ലേ, യവൻ്റെ പാർട്ടി ഇവിടെ ഭരിക്കുന്നതുകൊണ്ടുള്ള നെകളിപ്പല്ലേ, അല്ലെങ്കിൽ യവൻ എന്തൊരു ഇതിരിക്കുന്നു, യവൻ എന്ത് നിലവാരം ഇരിക്കുന്നു, ഇതൊക്കെ പറയാനുള്ള വലിയ യോഗ്യതയുണ്ടാ? ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഇതിലല്ലേ അവൻ കിടന്ന് നെകളിക്കണത്. അത് കണ്ടപ്പോൾ എങ്ങനെ കയറി വന്നെന്നറിയാവാ? അതെല്ലാം ഇരിക്കട്ടെ, ഇതിന് മുമ്പ് നടന്ന പ്രശ്നം, അതായത് പോലീസിനെ ആ തെരുവ് പട്ടിയെ പോലെ റോട്ടിലിട്ട് അടിക്കുമെന്നൊക്കെ അവർ പറഞ്ഞല്ല, ആ ഗവർണറെ പറഞ്ഞത് കൂടാതെ ഇത് എല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ എന്തൊരു നടപടിയെടുത്ത് അവർക്കെതിരെയെന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പം ഇവൻ എന്ത് ചെയ്താ പറയണില്ല. ഇവൻ പറയാണ്, എല്ലാവരും ഞങ്ങളെ മാത്രം കുറ്റം പറയണേ എന്തിന്, അവരും ചെയ്യണുണ്ടല്ല, അവര് കൊന്നല്ല. അപ്പൊ എവര് പറയണ എന്തിനാണെന്നറിയാവാ? എവര് 1 കൊന്നാ ഞങ്ങൾ 3 കൊല്ലും, എവര് 6 കൊന്നാ ഞങ്ങൾ 9 കൊല്ലും, അല്ലാതെ ഇനി കൊല്ലും കൊലയും നിർത്തൂല്ലെന്നാ ഞങ്ങൾ ചെയ്ത തെറ്റാണെന്നല്ല പറയണത്. എനിക്കിതിൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, ഞാൻ കുറേ കാലം കൊണ്ട് യവന്മാരെ കാണുകയാണെ ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞിരിക്കണ കാര്യമാണ്. എവരുടെ CPIയിലുള്ള ആളുകൾ എത്ര പ്രാവശ്യം എവരുടെ കയ്യിലിരിപ്പ് മോശം മോശം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണേ. പുറത്തു നിന്നുള്ള നമ്മളൊക്കെ കുറ്റം പറയുമ്പോൾ ഇവരെന്ത് പറയണത്? ആ നിങ്ങൾ കോൺഗ്രസിൽ പെട്ടതാണ്, BJP പെട്ടതാണ്, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഞങ്ങളുടെ പാർട്ടിയെ കുറ്റം പറയണതെന്ന്. CPIയുടെ നേതാവ് ബിനോയ് വിശ്വം എന്ന് പറയുന്ന ആൾ എത്ര പ്രാവശ്യം ഇവർക്കെതിരെ സംസാരിച്ച്, ഇന്നലെയും കൂടെ സംസാരിച്ച്. ഇപ്പം MA ബേബിയും തോമസ് ഐസക്ക് എല്ലാവരും ഇത്തിരി പോരം വിവരം വെച്ച് വരണുണ്ട്. അതവിടെ നിൽക്കട്ടെ. എതിനെപ്പറ്റി അവതാരകൻ ചോദിച്ചു അവൻ്റെ അടുത്ത്. അപ്പോൾ ബിനോയ് വിശ്വം പറയണത് ഏഷ്യാനെറ്റിലെയാ മാതൃഭൂമിയിലെയാ മനോരമയിലെയൊക്കെ ന്യൂസ് കണ്ടിട്ടാണാ? ഇത് കണ്ടിട്ടാണോ ബിനോയ് വിശ്വം നിങ്ങളെ എതിർത്ത് സംസാരിക്കണത് വിമർശിക്കണത് എന്ന് ചോദിച്ചപ്പം യവന് ഉത്തരം മുട്ടി. ഇവൻ്റെ നാക്കണ്ണാക്കിന്ന് താന്നിറങ്ങി. യവനൊന്നും പറയാനില്ല. യോ എന്തൊരു നാണം കെട്ട, അയ്യോ ഈ നാണം കെട്ടവനെയൊക്കെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് തന്നെ ഗതികേട്. പിന്നെ മാദ്യം അവരെ ഒന്നും ഈ ചാനലുകാരെ ഒന്നും പറയാൻ ഒക്കൂലല്ല. യവന്മാർ ചെയ്ത കാര്യങ്ങൾക്ക് യവന്മാരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അതിനാണ് യവനെയൊക്കെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരുത്തണത്. ആളുകൾക്കാണെ യവനെയൊക്കെ കണ്ണി കാണുന്നത് തന്നെ ഇപ്പം അപശകുനം പിടിച്ച് വരുവോ. അപ്പം ഞാനിത് പറഞ്ഞു വന്ന എന്തരാണെന്നറിയാവാ, എവരുടെ കൂടെ ഉള്ളവർ എന്ത് കാണിക്കുമ്പോഴും ഇവർ പറയുമല്ല അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് നമ്മുടെ സംസ്കാരമല്ല, അത് ആവർത്തിച്ചുകൂടാ, അതിനെ അപലപിക്കുന്നു എന്നൊക്കെ ഇവർ പറയുമല്ല. യവന്മാർ ഒരു കുന്തവും ചെയ്യണില്ല. യവന്മാരവർക്കെതിരെ ഒരു നടപടി എടുക്കണില്ല. യവന്മാരെ വെച്ചോണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ കണ്ണി പൊടിയിടാൻ വേണ്ടി എല്ലാവരുടെയും മുന്നിൽ നിന്ന് എതിർക്കണ പോലൊക്കെ കാണിക്കും. ഒരു നടപടി എടുക്കൂല. ഒന്നാമത് ഇനി 5-6 എണ്ണം ഇതിനകത്ത് ഉള്ളു. അവന്മാരെ കൂടെ അവന്മാർ പറഞ്ഞു വിടുക, പുറത്താക്കുക. എന്നിട്ട് അവൻ ചോദിക്കണം, എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാൽ ഞങ്ങൾ ഉടനെ അങ്ങ് പുറത്താക്കണമെന്ന്. അകത്ത് വെച്ചോണ്ടിരി, ഇങ്ങനെയുള്ളവന്മാരെ വെച്ചോണ്ടിരുന്നിരുന്ന് തന്നെ ഇത് നാമാവശേഷമായി. ബാക്കിയും കൂടെ തീരട്ട് പുല്ല്. അതും കഴിഞ്ഞ് ഇന്നിതാ ഇപ്പം നിയമസഭ നടക്കണം ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടാ. അവിടൊക്കെ ഞങ്ങളെല്ലാം അവിടെ പോയി കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ കാണാനും മാത്രം ഇരിക്കണം കേട്ടാ. ഓ എന്ത് സൗകര്യത്തിലാണെന്ന് അറിയാവോ എമ്മാരൊക്കെ ഇരിക്കണത്. അയ്യോ നമുക്ക് 50 രൂപയുടെ മീൻ ഇത്തിരി വാങ്ങിച്ച് വെക്കാനുള്ള നിവർത്തികളില്ല അപ്പിയാളെ. അയ്യോ സത്യം പറയാണ് കേട്ടാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പം KK രമയുണ്ടല്ല, ഓ നല്ല ഒരു സ്ത്രീ. അവർ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ സഭയിൽ കൊടുങ്കാറ്റ് വീശണ പോലല്ലേ സംസാരിച്ചത്. എണ്ണി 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 എല്ലാ കാര്യങ്ങളും, വാളയാറിലുള്ള കൊച്ചു പെൺപിള്ളേരുടെ കാര്യങ്ങളും മരണം അടക്കം എല്ലാ കാര്യങ്ങളും, ആ ക്രിക്കറ്റിൻ്റെ പരിശീലകൻ ഒരു കന്നന്തിരി വരുത്തം കാണിച്ചില്ലേ അതുൾപ്പെടെ എല്ലാം ചോദിച്ച്. ഇതൊക്കെ മറുപടി പറയാൻ ആരുടെ അടുത്ത് ആവശ്യപ്പെട്ടത്? മുഖ്യമന്ത്രിയുടെ അടുത്ത്. മുഖ്യമന്ത്രി എന്ന് പറയണവ എന്ത് ചെയ്ത്? ആ മന്ദിരത്തിനകത്ത് അയാൾ ഉണ്ടായിരുന്നു. ഓ ആ കെട്ടിടത്തിനകത്ത് ഉണ്ടായിട്ട് നിയമസഭയിലോട്ട് വന്നില്ലെന്ന് അതും അവർ സംസാരിച്ചപ്പോൾ പറയണ്. ആ ഞാൻ ഇതിനൊക്കെ മറുപടി പറയേണ്ട ആള് ഇപ്പം മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കണതെല്ലാം കഴിഞ്ഞ തവണ ഇതുപോലെ എന്തോ നെഞ്ചിന് നേരെ വന്നപ്പം ആരായിരുന്നു? രാജേഷ്, MP Rajesh ആയിരുന്നു. ഇന്ന് വീണ ജോർജ്. ഓ കപ്പിത്താന് വേണ്ടി കപ്പിത്താനെ നയിക്കുന്ന ആളാണ് ഇപ്പോൾ വീണ ജോർജ്. വീണ ജോർജിൻ്റെ കയ്യിലാണ് ആഭ്യന്തരം ഇരിക്കണം. പോലീസുകാരുൾപ്പെടെയുള്ളവരുടെ കാര്യങ്ങൾ മറുപടി പറയാൻ വേണ്ടി. അയാൾക്കൊന്നും പറയാനില്ല. അയാൾക്കറിയാം ഇഷ്ടം പോലെ ചോദ്യങ്ങൾ നെഞ്ചിന് നേരെ വരുമെന്നൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അയാൾ ഇന്ന് സഭയിലോട്ട് വന്നില്ല.
ഉത്തരവാദിത്വം ഇല്ലായ്മ എത്രത്തോളം ഉണ്ട്, എത്ര ലാഘവത്തോടെയാണ് ഇങ്ങനെയുള്ള പീഡനങ്ങളും ലൈംഗികമായിട്ടുള്ള പീഡനങ്ങളും ഒക്കെ നടക്കണത്, കൊച്ചുകുട്ടികളുടെ നേരെ നടക്കണത്, ഇയാൾ എടുക്കണത്. അതുകൊണ്ടല്ലേ ഇയാൾ സഭയിലോട്ട് വരാതിരുന്നത്. എന്തായാലും ഇനി പുറത്ത് നിൽക്കണം, നമ്മളൊന്നും ഇതിനെതിരെ സംസാരിക്കേണ്ട കാര്യം പോലും ഇല്ല എന്ന് തോന്നണ്. കാരണം ഇതിനകത്ത് തന്നെ എല്ലാവരും പറയാൻ തുടങ്ങിയേക്കണ്, ഇപ്പം രണ്ടും രണ്ട് ചേരി ആയെന്നല്ലേ പറയണത്. ഓ തന്നെ, ഞാൻ പത്രങ്ങളൊന്നും വായിക്കാറില്ല അപ്പം, എന്നാലും TV വിയിലൊക്കെ എന്ന് നമ്മൾ കണ്ടുകൊണ്ടല്ലേ ഇരിക്കണത്. ഇപ്പം MV Govindan എവർക്കെതിരായി, അമ്മായിയപ്പനും മരുമോനും എന്തര ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. ആ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി, രണ്ടിൻ്റെയും കയ്യിലിരിപ്പ് എന്തോരം കാശ് വാ ദാ വരണ്, എന്തോരം കാശ് സമ്പാദിച്ച് വെച്ചിരിക്കണം അപ്പീ. മക്കളുടെയും കൊച്ചു മക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാം പേര് കൊണ്ടിട്ടിരിക്കുകയല്ലേ. ആ താഴെ തട്ടിലുള്ള ഈ പാർട്ടിയിലെ സാധാരണപ്പെട്ട പ്രവർത്തകരൊക്കെ എത്രയാണെന്ന് പറഞ്ഞാൽ അവർ കണ്ടുകൊണ്ടിരിക്കണത്. ഓ ഇപ്പം രണ്ടും രണ്ട് ചേരിയായി. MA baby വരെ തിരിഞ്ഞല്ല, ഇനി ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ വരും. ഇനിയിപ്പോൾ കേരളീയത്തിൻ്റെ അടുത്തതും കൊണ്ട് വരാൻ പോണെന്ന് കേരളീയെന്നും പറഞ്ഞെന്ന് വന്നു. നമുക്ക് തിരുവനന്തപുരത്തോട്ടൊന്ന് പോവാൻ നിവർത്തിയില്ല, ഇത്തിപ്പോരെ സാധനങ്ങൾ വാങ്ങിക്കാൻ ഒന്ന് പോയി. ഹോ അവിടെ ബ്ലോക്കിൽപ്പെട്ട് കിടന്നത്. അതിനകത്ത് എന്തൊക്കെയോ ഗാനമേളയാ പാട്ടാ ബഹളമോ തീറ്റയാ കുടിയൊക്കെയാണെന്ന് പറയുന്നത്. ഇതൊക്കെ നടത്താനാണ് നമ്മൾ അറിവില്ലായ്മ കൊണ്ടാണ് അപ്പി ചോദിക്കണം. എനിക്കറിയത്തില്ല എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കണ്ടിട്ടുണ്ട് പല പരിപാടികൾ ഗവൺമെൻറ്റിൻ്റെ. ഈ കാശില്ലാത്ത സമയത്ത് ഇവരിന് ഗാനമേളയും ഈ ആഹാരം പിന്നെ ഊട്ടലും ഇതൊക്കെ നടത്തണം എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഇതൊക്കെയാണോ ഒരു സർക്കാരിൻ്റെ കടമ, ഒരു ഭരണം എന്നൊന്നും അറിഞ്ഞുകൂടാ. എൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞ മാസവുമായിട്ടും ഈ പെൻഷനൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. ഓ പിന്നെ ഇപ്പോൾ അതേ ഇപ്പോൾ SFIക്കാരുടെ കാര്യം പറഞ്ഞു തന്നപ്പോഴേ എനിക്കും ഒരു മോനുണ്ട്, കോളേജിൽ വിടുന്നത് തന്നെ ഉയിര് പേടിച്ചാണ്. എന്തൊക്കെ ആയാലും ഇതെല്ലാം അവസാനിക്കാറായി. കുറച്ച് നാളുകൂടെ നമുക്കിതൊന്നും കാണുമ്പോൾ മിണ്ടായിരിക്കാൻ പറ്റൂല എൻ്റെ സഹോദരങ്ങളെ. പിന്നെ എൻ്റെ അമ്മയായാലും എൻ്റെ മോള് വരെ കഴിഞ്ഞ ദിവസം നിങ്ങളടുത്ത് വന്ന് സംസാരിച്ചെന്നറിഞ്ഞ്. ആ അവൾക്കും ഇതൊക്കെ ഇഷ്ടം തന്നെ. പിന്നെ അമ്മ ഇരുന്ന് സംസാരിക്കുമ്പോൾ അവിടെ എല്ലാം നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കണ കാണാം അമ്മാള്. ആ ആ അപ്പം എന്തായാലും എൻ്റെ മീനിരുന്ന് ചീയാണ്. ഓ തീപ്പോരം കണ്ണം കുഴിയാൾ കിട്ടിയേക്കണം. 50 രൂപയ്ക്ക് വയറ് പൊട്ടിയതും ചീഞ്ഞൊക്കെ തന്നെ. പാവപ്പെട്ടവൻ എങ്ങനെ ജീവിച്ചാൽ എങ്ങനെ അവന്മാർ ഉത്സവം ആഘോഷിക്കട്ടെ.